രാഹുൽ ഗാന്ധിക്കെതിരെ നടക്കുന്ന കുപ്രചരണങ്ങൾക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. തഴവ ചിറ്റുമൂലയിൽ നിന്നും തുടങ്ങിയ പദയാത്രയ്ക്ക് C R Mahesh M L A നേതൃത്വം നൽകി.
ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ താറടിച്ചു കാണിക്കാൻ വേണ്ടി നടത്തുന്ന കുപ്രചരണങ്ങൾക്ക് മറുപടി എന്ന രീതിയിലായിരുന്നു C R Mahesh M L എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പദയാത്ര നടത്തിയത്. രാജ്യവ്യാപകമായി നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു തഴവ ചിറ്റുമൂലയിൽ നിന്നും പദയാത്ര സംഘടിപ്പിച്ചത്. രാവിലെ ആറു മണിക്ക് ആരംഭിച്ച മാർച്ച് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ രാജ്യത്തു നിന്ന് നിഷ്കാസിതമാക്കാൻ ബി ജെ പി, മതാധിപത്യ ബി ജെ പി സർക്കാർ നടത്തുന്ന ശ്രമങ്ങളെ നഖശിഖാന്തം എതിർത്തുകൊണ്ട്, തലയെടുപ്പോടെ നട്ടെല്ലുയർത്തി രാജ്യത്തെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ജനാധിപത്യ മതേതര പോരാട്ടങ്ങൾക്ക് ഇന്ത്യയുടെ ഐക്യദാർഢ്യം, ലോക ജനതയുടെ മുഴുവൻ മനസാക്ഷിയുടെ അംഗീകാരം, പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളുടെയും കരബലമുള്ള പേശീബലമുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണയുണ്ട് എന്നറിയിക്കുന്നു.
നമ്മുടെ രാജ്യത്തൊട്ടാകെ ജനാധിപത്യ ധ്വംസനം ഭരണാധികാരികൾ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. രാജ്യത്ത് ലക്ഷക്കണക്കിന് ആളുകൾ വലിയൊരു പോരാട്ടത്തിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നമുക്ക് തന്ന ഭരണഘടന, ജനാധിപത്യ വ്യവസ്ഥിതി, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ഇതിനെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഒരുതരം ഏകാധിപത്യ ഭരണത്തിലേക്കാണ് കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി ബി ജെ പി സർക്കാർ മുന്നോട്ട് പോകുന്നത്.
I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ അഭിവാദ്യങ്ങൾ അറിയിച്ചു. കരുനാഗപ്പള്ളി, ഓച്ചിറ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമാരായ ബി എസ് വിനോദ്, അഡ്വക്കേറ്റ് ജവാദ്, മായ സുരേഷ്, സെവന്തികുമാരി, മീര സജീവ്, രമ ഗോപാലകൃഷ്ണൻ, എൽ കെ ശ്രീദേവി, ബിന്ദു ജയൻ, ചിറ്റുമൂല നാസർ, ബിജു പാഞ്ചജന്യം, കെ എസ് പുരം സുധീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.